എല്ലാവർക്കും സുപ്രഭാതം. ഇന്ന് ചിത്തിരയാണ്. ഓണം, വിഷു, റംസാൻ, ക്രിസ്മസ് എന്നിങ്ങനെ ആഘോഷങ്ങൾ എന്തുമാവട്ടെ, നമ്മൾ ആ ദിവസങ്ങളെ കഴിയുന്നത്ര മനോഹരമാക്കാറുണ്ട്. എന്നാൽ ജാതി മതഭേദമന്യേ ആഘോഷിക്കുന്നു എന്ന പ്രത്യേകത ഓണത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. പ്രജാക്ഷേമ തൽപരനായിരുന്ന നമ്മുടെ തമ്പുരാന്റെ നാട്ടിലേക്കുള്ള വരവ് അങ്ങനെ തന്നെയാണല്ലോ ആകേണ്ടതും. ഒരു പ്രാദേശിക ഉത്സവം എന്ന നിലയിൽ ഒതുങ്ങാതെ കേരളത്തിന് പുറത്തുള്ള പ്രവാസികളായ മലയാളികൾക്കും ഓണം വരുന്നു എന്ന ഓർമ്മിപ്പിക്കലിൽ മനസ്സിൽ തെളിയുന്ന നിരവധി ഇമേജറികളിൽ ഒന്നാം സ്ഥാനം പൂക്കളത്തിന് തന്നെയാവും. ഇപ്പോൾ മധ്യവയസ്സ് കഴിഞ്ഞിരിക്കുന്ന ഏതൊരു മലയാളിക്കും അതിരാവിലെ എഴുന്നേറ്റ് പൂക്കൾ പറിക്കാൻ പോയതിന്റെ, സഹോദരങ്ങൾക്കും അച്ഛനമ്മമാർക്കും ഒപ്പം ഇരുന്ന് പൂക്കളം ഇട്ടതിന്റെ, ആ ദിവസങ്ങളിൽ സ്കൂളിൽ പോകാൻ വൈകിയതിന്റെ, അങ്ങനെ കിട്ടിയ ശാസനകളുടെ ഒക്കെ മധുര നൊമ്പരങ്ങളിലൂടെ കയറി ഇറങ്ങാതെ വയ്യ. അതൊക്കെ പലതവണ സ്വന്തം വീടുകളിൽ ആവർത്തിച്ചതാവും. അച്ഛൻ അല്ലെങ്കിൽ അമ്മ തുടങ്ങി നൊസ്റ്റാൾജിയ എന്ന മട്ടിലുള്ള മക്കളുടെ ചിരി കണ്ടില്ല എന്ന നാട്യത്തിൽ ഒരു തവണ കൂടെ ഓണ അനുഭവങ്ങൾ വിവരിക്കുന്നത് തുടരാതെ വയ്യ. അതാണ് നമ്മുടെയൊക്കെ ഉള്ളിലെ ഓണം എന്ന അനുഭൂതി. ചിങ്ങത്തിലെ അത്തം മുതൽ തുടങ്ങുന്ന തയ്യാറെടുപ്പുകൾ 10-ാം ദിവസം തിരുവോണ നാളിലാണ് സമാപിക്കുന്നത്. സാധാരണയായി തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിലാണ് പൂക്കളങ്ങൾ ഒരുക്കുന്നത് എങ്കിലും ചിലയിടങ്ങളിൽ അവിട്ടത്തിനും ചതയത്തിനും ഒക്കെ പൂക്കളം ഒരുക്കാറുണ്ട്. പൂക്കളമല്ലേ, കണ്ണിനും മനസ്സിനും ആനന്ദമല്ലേ? അത് 2 ദിവസം കൂടെ തുടർന്നാലും സന്തോഷം തന്നെയാണ്. അത്തപ്പൂക്കളത്തിന് തൃക്കാക്കരയപ്പനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരൈതിഹ്യമുണ്ട്. അത്തം മുതൽ തിരുവോണം വരെ തൃക്കാക്കരയപ്പനെ എഴുന്നള്ളിയിരിക്കാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കുന്നത്. തൃക്കാക്കരയിൽ നിന്ന് ദൂരെ വസിക്കുന്നവർക്ക് അവിടെ എത്തി പൂക്കളം ഒരുക്കാൻ കഴിയാതെ വന്നപ്പോൾ അവരുടെ സങ്കട നിവർത്തിക്കായി അവനവന്റെ വീടുകളിൽ പൂക്കളം ഒരുക്കിയാൽ മതി, അതിൽ തന്നെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു കൊള്ളാൻ തൃക്കാക്കരയപ്പൻ അനുമതി നൽകി. അങ്ങനെയാണ് വീടുകളിൽ പ്രത്യേകമായി പൂക്കളങ്ങൾ ഒരുക്കി തുടങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. പൂക്കളമിടുന്നതിന് പ്രത്യേക ചിട്ടകളും കണക്കുകളുമുണ്ട്. വീടുകളുടെ മുറ്റത്ത് തറയുണ്ടാക്കി അതിൽ ചാണകം മെഴുകി അതിന്റെ മുകളിലാണ് പൂക്കളം ഒരുക്കുന്നത്. ആദ്യ ദിവസമായ അത്തത്തിന് വെളുത്ത നിറമുള്ള തുമ്പപ്പൂ മാത്രമാണ് ഉപയോഗിക്കുന്നത്, അതും ഒരു നിര മാത്രം. രണ്ടാം ദിവസമായ ചിത്തിരനാളിൽ ഇന്ന് 2 നിര പൂക്കളാവാം. മൂന്നാം ദിവസമായ ചോതിക്ക് 3 നിര. അങ്ങനെ ഓരോ ദിവസം മുമ്പോട്ട് ചെല്ലുന്തോറും ഓരോ നിരകൾ കൂടിക്കൂടി വരും. മൂന്നാം ദിവസം മുതലാണ് ചെമ്പരത്തിക്ക് അത്തപ്പൂക്കളത്തിൽ സ്ഥാനം ലഭിക്കുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ തുളസി, ചെത്തി, മന്ദാരം, ശംഖുപുഷ്പം, ജമന്തി, വിവിധ നിറങ്ങളിലുള്ള കൊങ്ങിണിപ്പൂക്കൾ, മുക്കുറ്റി എന്നിവയോടൊപ്പം തന്നെ ഹനുമാൻ കിരീടം എന്നറിയപ്പെടുന്ന ചുമന്ന നിറത്തിലുള്ള പൂക്കളും നമ്മൾ ഓണക്കളത്തിൽ ഉപയോഗിക്കുന്നു.
മൂലനാളിൽ ചതുരാകൃതിയിലുള്ള പൂക്കളമാണ് ഒരുക്കേണ്ടത്. ഉത്രാടം നാളിലാണ് പൂക്കളം പരമാവധി വലിപ്പത്തിൽ ഒരുക്കേണ്ടത്. ആദ്യ ദിവസം മുതൽ ഇട്ടു തുടങ്ങുന്ന പൂക്കളത്തിന്റെ വാൽ അവസാന ദിവസമാകുമ്പോഴേക്കും പടിപ്പുരയിൽ അല്ലെങ്കിൽ തുളസിത്തറയിൽ വന്ന് മുട്ടണം. അതാണ് ചിട്ട. സാധാരണ പരമ്പരാഗതമായ പൂക്കളങ്ങൾ വട്ടത്തിലാണ് ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വിവിധ ഡിസൈനുകളിൽ കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ തരുന്ന പൂക്കളങ്ങൾ നിരവധിയാണ്. സ്വന്തം വീടുകളിൽ മാത്രമല്ല, ആളൊഴിഞ്ഞ പറമ്പുകളിലും അയലത്തെ വീടുകളിലുമൊക്കെ അതിരാവിലെ ചുറ്റി നടന്ന് പൂക്കൾ ശേഖരിച്ച് കഴിയുന്നത്ര വലിപ്പത്തിലും വൈവിധ്യത്തിലും സ്വന്തം പൂക്കളങ്ങൾ മനോഹരമാക്കണം എന്നത് കുട്ടികളുടെ വാശിയായിരുന്നു പണ്ട്. മുതിർന്നവർ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലം മാറി. ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അടിസ്ഥാനമായ ചില കാര്യങ്ങൾ മാത്രമാണ് മാറ്റമില്ലാതെ തുടരുന്നത്. പൂക്കൾ പറിക്കാനുള്ള സൗകര്യങ്ങൾ കുറഞ്ഞു. പ്രായോഗികമല്ല നമുക്ക് ദിവസവും അത്തപ്പൂക്കളത്തിന് പൂക്കൾ ശേഖരിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ് ഇപ്പോൾ പൂക്കളങ്ങൾ തയ്യാറാക്കുന്നത്. ഫ്ളാറ്റിന്റെ മുന്നിലും വീടിന്റെ ഇത്തിരി മുറ്റത്തും ഒക്കെ വിവിധ തരം പൂക്കളങ്ങൾ നിരക്കുന്നു. എന്തായാലും എങ്ങനെയായാലും പൂക്കൾ, നിറങ്ങൾ, സുഗന്ധങ്ങൾ, കാഴ്ചയുടെ വർണ്ണങ്ങൾ മനസ്സിലും ചിന്തയിലും നിറയുന്നു. ഉള്ളിൽ ആനന്ദം നിറയുന്നു. അതാണല്ലോ ഓണക്കാലത്ത് ഉണ്ടാവേണ്ടതും. ചിത്രനാളിൽ നിങ്ങളോട് പങ്കുവച്ച പൂക്കള വിശേഷങ്ങൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന വിശ്വാസത്തിൽ നിർത്തട്ടെ. മറ്റൊരു ഓണവിശേഷവുമായി കടുപ്പത്തിലൊരു കഥയിൽ നമുക്ക് നാളെ വീണ്ടും ഇതേ സമയം ഇവിടെ കാണാം.